ഇത്രയും മാത്രം വിഷയം ഉണ്ടായിട്ടും പക്വതകാരായിട്ട് തീരുമാനമെടുക്കാതെ ഒരു മേയർ എന്ന് പറഞ്ഞാൽ പക്വതയില്ലായ്മയും ഈ ധാർഷ്ട്യവും തന്നെയാണ് അവരെത്രത്തോളം എത്തിച്ചതും. ഇവർക്ക് ഒരു പാവപ്പെട്ടവൻ്റെ ഒരു വിഷമവും ദുഃഖവും അറിഞ്ഞൂടാതെ ആണ് സംസാരം. മേയറായതിനു ശേഷമാണ്. എൻ്റെ ഭർത്താവ് കോഴിക്കോടായതുകൊണ്ട് ഞാനും സിംഗിൾ പേരൻ്റാണ്.
ഉം.
അത്രയ്ക്കുള്ള വിവരമേ ഉള്ളൂ. അപ്പോൾ അവരുടെ അടുത്തൊക്കെ സംസാരിച്ചിരുന്ന് നമ്മൾ നമ്മളെ ക്വാളിറ്റി കളയാന്നല്ലാതെ ഒരു കാര്യവുമില്ല.
ഉം.
പൊതുവേ അവരെ എന്നെയും വെച്ച് പറയണത് എനിക്കിഷ്ടമില്ല.
ഉം.
എന്താണെന്ന് വെച്ചാൽ ഈ കേസിന് ശേഷം എനിക്കത് താല്പര്യമില്ല.
ഉം.
എന്നുവെച്ചാൽ അവരും ഞാനും കൂടെ ക്വാളിറ്റി സംസാരവും പ്രവൃത്തിയല്ല അവരെ. പിന്നെ അല്ലാതെ സാധാരണപ്പെട്ടവൻ്റെ മേളിൽ കുതിര കയറുമ്പോഴത്തേക്ക് വോട്ടേഴ്സ് ഒന്നും കൂടെ ആലോചിക്കും, ഇലക്ഷൻ വോട്ടറിനെ ആലോചിക്കും. അപ്പോൾ അങ്ങനെ തന്നെയാണ് സംഭവിക്കാൻ കാര്യം. എന്ന് വെച്ചാൽ ഇവർക്ക് ഒരു പാവപ്പെട്ടവൻ്റെ ഒരു വിഷമവും ദുഃഖവും അറിഞ്ഞൂടാതെ ആണ് സംസാരം. മേയറായതിനു ശേഷമാണ്. പക്ഷെ പാവപ്പെട്ട ഒരു വീട്ടിലെ കുട്ടിയായിരുന്നു, വാടകയ്ക്കാണ് താമസിച്ചതെന്നൊക്കെ എനിക്ക് പിന്നീട് പിന്നീട് ഞാൻ അറിഞ്ഞു. അപ്പം പാവപ്പെട്ട വീട്ടിൽ നിന്ന് വരുമ്പോൾ പാവങ്ങളുടെ ദുഃഖങ്ങൾ അറിയണ്ടേ? ഇത് മേയറായപ്പോൾ പിന്നെ ഞാനാണ് ഇവിടുത്തെ എല്ലാം എന്നുള്ള ഒരിതായിപ്പോയി. അതാണ് കാര്യം.
ഇപ്പോൾ നിങ്ങൾ തിരുവനന്തപുരംകാരൻ തന്നെയാണല്ലോ. പൊതുവിൽ പ്രവർത്തനങ്ങൾ നോക്കുമ്പോഴാണെങ്കിലും നാട്ടുകാരുടെ ഭാഗത്തു നിന്നാണെങ്കിലും സംസാരിക്കുമ്പോഴാണെങ്കിലും ഇത്തരത്തിലൊരു തോൽവിയിലേക്ക് പോകാനിടയാക്കിയൊരു കാരണം സാധാരണക്കാരനെന്ന നിലയിൽ താങ്കൾക്ക് എന്താണ് തോന്നുന്നത്?
ഇവര് കയറിയതിന് ശേഷം പിന്നെ സാധാരണക്കാരൻ ഒരിതില്ലല്ലോ, ആരെയും വിലയില്ലാത്ത ഒരു രീതിയിലല്ലേ സാധാരണക്കാരെ ഇടയിൽ. ഇപ്പോൾ മുടവമുകൾ ആ ഭാഗത്ത് പാർട്ടിയാണ് വോട്ട് പിടിച്ചെങ്കിലും അവിടുത്തെ റോഡ് മൊത്തം നേരെ ആ ഭാഗം മൊത്തം മോശമായിട്ടാണ് കിടക്കുന്നത്. ഇപ്പോൾ ദാ ഇന്നാണ് ടാർ ചെയ്യണത്. നിങ്ങൾക്കിപ്പോൾ പോയാൽ വീഡിയോ എടുക്കാം. ഇവിടെ അടുത്താണ്, തൊട്ടടുത്താണ് മുടവമുകൾ വാർഡ് എന്ന് പറയുമ്പോൾ. അപ്പോൾ അവിടുത്തെ ആൾക്കാർക്ക് പോലും അവിടെ പോയി ഒരു ബൈറ്റ് എടുത്താൽ ഭയങ്കര ഇതായിരിക്കും. അവിടുത്തെ ആൾക്കാർക്ക് പോലും ഒരു ഇതില്ല, വ്യക്തമായിട്ടൊരു ഇവരെക്കുറിച്ച് നല്ല അഭിപ്രായമില്ല.
ഇതിപ്പോ KSRTC bus തടഞ്ഞ കേസിൽ മേയർ ആര്യ രാജേന്ദ്രനെയും അതുപോലെ തന്നെ ഭർത്താവ് ബാലുശ്ശേരി MLA ആയിട്ടുള്ള സച്ചിൻ ദേവിനെ ഒഴിവാക്കിക്കൊണ്ടായിരുന്നു എന്ന് കുറ്റപത്രമൊക്കെ വന്നിട്ടുണ്ടായൊക്കെ ചെയ്തു.
അത് പക്ഷേ ഒന്നാം പ്രതി രണ്ടാം പ്രതി ഒഴിവാക്കി മൂന്നാം പ്രതി, മൊത്തം 5 പ്രതികളുണ്ട്. 5 പ്രതിയിൽ മൂന്നാം പ്രതിയെ മാത്രം ആഡ് ചെയ്ത്, അതും ചെറിയൊരു പെറ്റി കേസിൽ ആഡ് ചെയ്തിട്ട് വെറുതെ വിടും പോലെയാണ് പോലീസുകാർ റിപ്പോർട്ട് കോടതി കൊടുത്തേക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് തന്നെ എല്ലാവർക്കും മനസ്സിലാവും ആരെ ഭാഗത്താണ് തെറ്റ്, ആരെ ഭാഗത്താണ് ന്യായം എന്നുള്ളത് അറിയാം. പക്ഷേ എന്നാലും നമ്മളെ ഇപ്പം പാവപ്പെട്ടവനായ നമ്മളിപ്പോൾ ഒരു പാർട്ടിയിൽ അനുഭാവമില്ല, ഒരു പാർട്ടിയായിട്ട് യാതൊരു ബന്ധവും ഇപ്പോൾ ഇല്ലാത്തതുകൊണ്ട് നമ്മളെ തട്ടിക്കളിക്കുക എന്നുള്ള രീതിയിലാണ് ഇവർ നോക്കിക്കൊണ്ടിരിക്കുന്നതും ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതും അങ്ങനെ തന്നെ. അതിനുശേഷം ഞാൻ പിന്നീട് ഒരു പ്രൈവറ്റ് ഫയൽ കംപ്ലൈൻറ്റ് ചെയ്തെന്ന് വെച്ചാൽ ഈ 6 പേരെ പ്രതിയാക്കിക്കൊണ്ട് അതായത് നേരത്തെ 5 പേരായിരുന്നു, ഇപ്പോൾ 6 പേര്, ഒരാളെയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അതിൽ ഒന്നാം പ്രതി ആര്യ രാജേന്ദ്രൻ, രണ്ടാം പ്രതി MLA ആയിട്ടുള്ള സച്ചിൻ ദേവ്, മൂന്നാം പ്രതി അനിയൻ, നാലാം പ്രതി വേറൊരു അനിയൻ്റെ വൈഫ് ആര്യ എന്ന് പറയുന്നത്, അതും ആര്യയാണ്, 2 ആര്യന്മാരാണ്. അപ്പോൾ ആ ആര്യയും പിന്നെ അഞ്ചാം പ്രതിയായിട്ടുള്ള ഒരു അദൃശ്യനായിട്ടുള്ള ആൾ, ആകെ പോലീസ് കണ്ടെത്തിയിട്ടുള്ള ആളെ അഡ്രസ്സും പേരും ഒക്കെയാണ്. അഞ്ചാം പ്രതി എന്ന് പറഞ്ഞാൽ തമിഴ്നാട് നാറൂരിലുള്ള ഒരാളാണ്, കന്യാകുമാരി ഡിസ്ട്രിക്റ്റിലുള്ളതാണ്. അപ്പോൾ അത് മാത്രമാണ് പോലീസ് എൻ്റെ ഭാഗത്ത് എനിക്ക് വേണ്ടിയിട്ട് അന്വേഷണം നടത്തിയ ആ ഒരു കാര്യം മാത്രമാണ്. അത് കഴിഞ്ഞിട്ട് ഒരു എൻ്റെ കേസിന് പരമായിട്ട് ഒന്നും പോലീസ് അത് നീതിയായിട്ട് നടപ്പാക്കിയിട്ടൊന്നുമില്ല. പക്ഷെ അവരെനിക്കെതിരെ കൊടുത്തിട്ടുള്ള കേസിലെല്ലാം കുറ്റപത്രം വരെ സമർപ്പിക്കാൻ തയ്യാറായിട്ട് നിൽക്കുകയാണെന്നാണ് പറയുന്നത്. പിന്നെ ഒരു ആംഗ്യം ആംഗ്യം എന്ന് പറയുന്നത്, ഒരു ആംഗ്യമായിട്ട് അങ്ങനെ ഉണ്ടെങ്കിൽ അവരെന്നേ ചാനലിൽ കൊടുത്ത് ഇത്രയും കൊടുത്തേനെയല്ല. എന്തുകൊണ്ട് അങ്ങനെ ഒരു ആംഗ്യം മാത്രം പറയുന്നു? പിന്നെ വേറൊരു കേസ്, അത് കഴിഞ്ഞിട്ട് 1 മണിക്കൂറോളം വണ്ടിയിൽ ഫോണിൽ സംസാരിച്ചുകൊണ്ട് യാത്ര ചെയ്തെന്ന് പറയുന്നത്. ഇവർ യാത്ര ചെയ്തെന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് എന്നെ എന്ത് മോശക്കാരനും മൊബൈലിൽ സംസാരിച്ചുകൊണ്ടോ ജനങ്ങളെ ആപത്ത് വരുത്തുന്ന രീതിയിൽ വണ്ടി ഓട്ടിച്ചെന്നും വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് പല കാര്യങ്ങളും. എന്നാൽ നമ്പർ ഉണ്ടെങ്കിൽ ആ നമ്പർ പുറത്തു വിടണം. ഇപ്പോൾ ഒരു നമ്പർ നമ്മളെന്തായാലും ഒരു നമ്പറിൽ വിളിക്കുമ്പോൾ അടുത്ത മറ്റേ നമ്പർ ഒന്ന് പുറത്ത് വിട്ടാൽ അറിയാമല്ലോ ആരെയാണ് വിളിച്ചതെന്നുള്ളത് അറിയാമല്ലോ. അത് എന്തുകൊണ്ട് ഇവർ അത് പുറത്തു വിടാത്തത്? എനിക്ക് നാണക്കേട് ഉണ്ടാവണല്ലേ കേസ്, എനിക്ക് നാണക്കേട് ഉണ്ടാവണമെങ്കിൽ ഉണ്ടാവട്ടെ, ഞാൻ പറയില്ല. ആ നമ്പറും കൂടെ ഇവർ പുറത്തു വിടണം. എന്തായാലും ഇത്രയും പുറത്തു വിട്ടില്ലേ, ആ നമ്പറും കൂടെ പുറത്തു വിടണം. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തെറ്റ് തന്നെയാണ്, അത് ചെയ്തത് തെറ്റ് തന്നെയാണ്. അവർ നമ്പർ പുറത്തു വിട്ടിട്ട്.
അതിനുശേഷം എങ്ങനെയാണ് നിയമപരമായിട്ട് ഇപ്പോൾ നിയമ നടപടിയിട്ട് എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത് ഈ കേസുമായി ബന്ധപ്പെട്ടിട്ട്?
ഞാനിപ്പം 20-ാം തീയതി മൊഴി കൊടുക്കുകയാണ്. ആ കേസ് പ്രൈവറ്റ് കംപ്ലൈൻറ്റ് രണ്ടാമത് കൊടുത്ത് ഇപ്പം ഈ ഇടയ്ക്ക് കൊടുത്തേ ഉള്ളൂ. കൊടുത്ത കംപ്ലൈൻറ്റ് നിയമ നടപടിയായിട്ട് ശക്തമായിട്ട് മുന്നോട്ട് തന്നെ പോകും. അതിലൊരു കോംപ്രമൈസും ഇല്ല.
ഇപ്പോൾ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാകാം, ചിലപ്പോൾ ഭീഷണി പോലെ ഉണ്ടാകും. അങ്ങനെ ഭീഷണിയൊക്കെ ഉണ്ടായിരുന്നോ?
ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ഉണ്ട്, ഇപ്പോഴും ഉണ്ട്. പിന്നെ നമ്മൾ അതിലൊന്നും വലിയ ഇത് കൊടുക്കുന്നില്ല. ഭീഷണി ഉണ്ടായിക്കൊണ്ടേയിരിക്കും. എന്നുവെച്ചാൽ ഇവർ ഭീഷണിയും ബോംബും ഒക്കെ അല്ലേ, അങ്ങനെയല്ലേ ആക്രമണം, അങ്ങനെയല്ലേ. നമ്മളിപ്പോൾ സത്യമായിട്ടുള്ള കാര്യത്തിനല്ലേ നിൽക്കണത്. ദൈവം എന്ന് പറയുന്ന ആൾ കാണിച്ച് ഒരെണ്ണം കൊടുത്തു ഇപ്പം കോർപ്പറേഷനിൽ. ഇനിയും അവർ ഇതേപോലെ അഴിമതിയും ഭീകരവാദവും ഒക്കെ കൊണ്ടു നടന്നു കഴിഞ്ഞാൽ അടുത്ത ഇലക്ഷനും ചിലപ്പോൾ ജനങ്ങൾ ഒന്നും കൂടെ ചിന്തിക്കും.
ഇപ്പൊ യദു ഇത്തരത്തിലൊരു സംഭവവുമായി രംഗത്ത് വന്നതിന് ശേഷം ആരെങ്കിലും യദുവിനോട് പറഞ്ഞിരുന്നോ തങ്ങൾക്കും ഇതുപോലെ ആരിൽ നിന്ന് മോശമായ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, മേയറിൽ നിന്ന് മോശമായ അനുഭവം ഉണ്ടായിട്ടുണ്ട്?
ഇഷ്ടം പോലെ ആൾക്കാർ പറഞ്ഞിട്ട് ഇഷ്ടം പോലെ. ഒന്ന് ഒരു സെക്യൂരിറ്റിക്കാരെ വിളിച്ചെന്നെ നേരിട്ട് സംസാരിച്ചാണ്, അതും ചാനലിലൊക്കെ വന്നതാണ്. ഞാൻ വന്ന് പരാതി പറഞ്ഞപ്പോഴത്തേക്ക് അദ്ദേഹം വന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ ജോലി പോകാൻ കാരണം ഇന്ന ആളാണ്. പിന്നെ വേറൊരു കാല് വയ്യാത്ത മുടമുകളിലുള്ള ഒരു കുട്ടി അസുഖത്തിന് വീൽ ചെയറിന് എന്തോ ആവശ്യപ്പെട്ടപ്പോൾ അത് പറ്റൂലെന്ന് പറഞ്ഞ് അവർ നിഷേധാത്മകമായിട്ട് എന്തോ ധാർഷ്ട്യത്തോടെയൊക്കെ സംസാരിച്ചെന്നാണ്. അതുകൊണ്ട് പാവങ്ങളുടെ കൂടെയാണെന്നൊന്നും വിചാരിക്കണ്ട. അത് ഇതിൽ കയറിയതിന് ശേഷം എന്തോ വലിയൊരാളാണെന്നുള്ള ഒരു സൂപ്പർ പവർ കിട്ടിയ പോലെയാണ്. അപ്പോൾ ഇപ്പം ആ പവർ കഴിഞ്ഞല്ലോ.
പാർട്ടി ഇനി സപ്പോർട്ട് ചെയ്യണമെങ്കിലല്ലേ, പാർട്ടി ഇവരെ സപ്പോർട്ട് ചെയ്യുന്നതോറും പാർട്ടി കുഴിയിലോട്ട് വിടുന്നുകൊണ്ടിരിക്കുകയാണ്. ഈ അനീതിക്കൊന്നും പാർട്ടി സപ്പോർട്ട് ചെയ്യാൻ പാടില്ല, അതാണ് എനിക്ക് പറയാനുള്ളത്. ഇവരങ്ങനെ ചെയ്യുന്നതുകൊണ്ടാണ് ഇത്രയും കുഴപ്പമുണ്ടാവുന്നത്. ഈ തെറ്റുകൾ ചെയ്ത് കഴിഞ്ഞാൽ അവർ ശിക്ഷിക്കപ്പെടണം, അല്ലാതെ ഇവരെ സംരക്ഷിക്കുക ചെയ്യുന്നതാണ് ഈ പാർട്ടിയുടെ ഏറ്റവും വലിയ തോൽവി.
ഇപ്പം ഇത്രയും ഭീഷണി ഉണ്ടായിട്ടും കേസുമായി മുന്നോട്ട് പോകാനുള്ള തീരുമാനമുണ്ടല്ലോ, അങ്ങനെ ഒരു തീരുമാനം സ്വയം എടുക്കാനുള്ള ഒരു കാരണം എന്താണ്?
എടുക്കാനെന്ന് വെച്ചാൽ എനിക്കിങ്ങനെ സ്ത്രീ വിഷയം, സ്ത്രീയെക്കുറിച്ച് പറഞ്ഞ് അങ്ങനെ പരാജിതനായി എങ്ങനെ KSRTC ഇറങ്ങേണ്ട കാര്യമില്ല. ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഓക്കെ അഡ്മിറ്റ് ചെയ്യുന്നുണ്ട്, ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഓക്കെ അഡ്മിറ്റ് ചെയ്യാം. അല്ലാതെ നമ്മൾ ചെയ്യാത്ത തെറ്റിനെ കേൾക്കേണ്ട കാര്യമില്ലല്ലോ. സ്ത്രീ വിഷയം ആണ് ഇവർ ഉന്നയിക്കണം മൊത്തം. ഞാൻ എൻ്റെ മോനെ 2.5 വയസ്സായി, അവൻ 2.5 വയസ്സായപ്പം അവൻ്റെ അമ്മ പോയതാണ്. ഇപ്പോൾ അവന് 8 വയസ്സായി. ഇത്രയും വർഷക്കാലം ഒരു സ്ത്രീയുടെ കൂടെ ഒരു 8 വർഷം ആകുമ്പോഴത്തേക്കും ഒരു 6-7 വർഷം കൊണ്ട് ഞാൻ ഒറ്റയ്ക്കാണ് ജീവിക്കുന്നത്. അപ്പോൾ ഞാൻ സിംഗിൾ പേരൻ്റ് എന്ന് പറഞ്ഞാൽ അതാണ് വേറൊരു സിംഗിൾ പേരൻ്റ് എന്ന് ഞാൻ മാഡത്തിൻ്റെ അടുത്ത് വന്ന് മേയറായിരുന്ന സമയത്ത് പറഞ്ഞപ്പോഴത്തേ ഈ മാഡം എന്ന് പറഞ്ഞപ്പോൾ പറയണേ ഞാനും സിംഗിൾ പേരൻ്റാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം പോലും മേയറിനെ അറിഞ്ഞുകൂടാ. സിംഗിൾ പേരൻ്റ് എന്ന് വെച്ചാൽ ഒരു അമ്മയില്ലാതെ അല്ലെങ്കിൽ ഒരു അച്ഛനില്ലാതെ ഒരു കുഞ്ഞിനെ നോക്കണ അമ്മയോ അച്ഛനോ, അതാണ് സിംഗിൾ പേരൻ്റ് എന്ന്. എൻ്റെ ഭർത്താവ് കോഴിക്കോടായതുകൊണ്ട് ഞാനും സിംഗിൾ പേരൻ്റാണ്. അത്രയ്ക്കുള്ള വിവരമേ ഉള്ളൂ. അപ്പോൾ അവരുടെ അടുത്തൊക്കെ സംസാരിച്ചിരുന്ന് നമ്മൾ നമ്മളെ ക്വാളിറ്റി കളയാന്നല്ലാതെ ഒരു കാര്യവുമില്ല.
ഇപ്പൊ ആര്യ രാജേന്ദ്രൻ കോഴിക്കോടേക്ക് തന്റെ പ്രവർത്തനം മാറ്റുമെന്നൊക്കെയാണ് പറയുന്നത്.
മാറ്റണമായിരിക്കും നല്ലത്. തിരുവനന്തപുരത്ത് നിന്നിട്ട് കാര്യമില്ല. തിരുവനന്തപുരത്ത് നിന്ന് കഴിഞ്ഞാൽ ഉള്ള വോട്ടും കൂടെ കിട്ടൂല.
ഇനി
അത്ര ആ ജനങ്ങൾക്ക് അത്രമാത്രം. എൻ്റെ അടുത്ത് പേഴ്സണലി എത്ര ആൾക്കാർ എനിക്കിത് ഈ മേയർ കാരണം എനിക്ക് നല്ലതേ ഉണ്ടായിട്ടുള്ളൂ, മോശം പറയരുത്. ഒരുപാട് നല്ല ബന്ധങ്ങൾ കിട്ടി. മീഡിയാസിലായാലും രാഷ്ട്രീയ പാർട്ടികളിലായാലും ഒരുപാട് നല്ല ബന്ധങ്ങളും നല്ലൊരു സഹകരണവും നല്ലൊരു സംസാരവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എല്ലാവരുടെ അടുത്തും ഭയങ്കര നല്ല രീതിയിലുള്ള പെരുമാറ്റമുണ്ട് എല്ലാവരും ഉണ്ട്. ഈ മേയറിൻ്റെ പാർട്ടിയിലുള്ള കുറച്ച് ആൾക്കാർ, കണ്ണുകണ്ടുകൂടാത്ത ആൾക്കാർ മാത്രമാണ് എതിർപ്പ് കാണിക്കുന്നത്. സത്യസന്ധമായിട്ടുള്ള ആൾക്കാരൊക്കെ എൻ്റെ കൂടെയാണ് നിൽക്കുന്നത്.
ഇപ്പൊ ഈ കേസൊക്കെ മാറ്റി നിർത്തുകയാണെങ്കിൽ ഒരു തിരുവനന്തപുരംകാരൻ എന്ന നിലയിൽ 5 വർഷത്തെ മേയറുടെ ആര്യ രാജേന്ദ്രന്റെ ഭരണം എങ്ങനെയുണ്ടായിരുന്നു?
ആ ഭരണമെന്ന് പറഞ്ഞാൽ ഭരണം തന്നെയാണ്. നിങ്ങൾ പറഞ്ഞ പോലെ ഇപ്പോൾ ഭരണം, അതായത് ജനങ്ങളെ നല്ല രീതിയിൽ ഭരിക്കുന്നതിൽ മിടുക്കിയാണ്. ഭരണത്തിലൊന്നും മോശം ഉണ്ടായിട്ടില്ല. എന്നുവെച്ചാൽ പാവപ്പെട്ടവൻ്റെ പേരിലുള്ള കുതിര കയറുക, അത് ഭരിക്കുന്നതിൻ്റെ ഞാൻ രാജാവാണ്, എന്നെ എല്ലാവരും ബഹുമാനിച്ചോളണം, ഞാൻ മേയറാണ്, എന്നുവെച്ചാൽ ജീവിതകാലം മൊത്തം മേയറായിട്ടിരിക്കുമെന്നാണ് ആര്യയുടെ ഒരു ചിന്തയായിരുന്നു. അതിപ്പോൾ ജനങ്ങൾ മാറ്റി കൊടുത്തു.
ഇതിപ്പം BJP പിടിക്കാനിടയായ ഒരു കാരണം ആ ധാർഷ്ട്യമാണെന്നാണോ പറയുന്നത്?
പിന്നെയല്ല 101% അല്ലെങ്കിൽ 100%, 101 ഇല്ലല്ലോ, 100% ഇദ്ദേഹം കാരണമാണ് പാർട്ടി ഇന്ന് ഈ കോർപ്പറേഷൻ പിടിക്കാൻ കാര്യം. ഇദ്ദേഹത്തിൻ്റെ അഴിമതി, ഇദ്ദേഹത്തിൻ്റെ ഓരോ ധാർഷ്ട്യവും വെച്ചാണ് എല്ലാവരും അത് ചർച്ചയാക്കിയാണ് അത് എന്ന് വെച്ചാൽ എനിക്ക് ഒരു പേഴ്സണലി ഇതുമായിട്ട് യാതൊരു ഒരു മുൻവൈരാഗ്യമോ യാതൊരു കുഴപ്പവുമില്ല.
ഉം.
പക്ഷെ ഇങ്ങനെ ഹാങ്ങിങ് കാണിച്ചു അത്രയ്ക്ക് മോശമായിട്ട് ചിത്രീകരിക്കുകയും ചെയ്യുമ്പോഴത്തേക്ക് ഈ പറയുന്ന ആര്യയെ ഞാൻ ഇതേപോലെ മോശമായിട്ട് നെഗറ്റീവായിട്ട് ചിത്രീകരിച്ചിരുന്നെങ്കിൽ ഏതവസ്ഥയായിരുന്നേനെ.
ഉം.
അപ്പോൾ ഞാനങ്ങനെ ചിത്രീകരിച്ചിരുന്നെങ്കിൽ എന്നെ ഇപ്പോൾ ജയിലിടിഞ്ഞാലും വെളിയിലിറങ്ങാത്ത രീതിയിലാണ്. അപ്പോൾ എന്നെക്കുറിച്ച് ഇങ്ങനെ എല്ലാം പറയാം.
അപ്പൊ ആ സമയത്ത് തന്നെ ഈ വിഷയം നടക്കുമ്പം തന്നെ ആര്യ പാവങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്നില്ല എന്ന തരത്തിലുള്ള പോസ്റ്റുകൾ വന്നപ്പോൾ പോലും മറു പോസ്റ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നത് ആര്യക്ക് പാവങ്ങളെ മനസ്സിലാവും, കാര്യം ആര്യ പാവപ്പെട്ട ഒരു വീട്ടിൽ നിന്ന് വന്നൊരാളാണ് എന്നാണ്. അങ്ങനെ ഒരാൾ ഇങ്ങനെ പാവങ്ങളെ ചെയ്യുമോ എന്ന ചോദ്യം വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും ഉത്തരം ഉണ്ടാവുക?
അതിന് മെയിനായിട്ടുള്ള തെളിവ് സഹിതം ഞാനും ആ സെക്യൂരിറ്റി ചേട്ടനുമാണ് അതിന് മെയിൻ തെളിവ്. പാവങ്ങളെ സഹായിച്ച് രണ്ടുപേരെയും ജോലി നശിപ്പിച്ചല്ലോ. അതും രണ്ട് പെൺകുട്ടികളെ വളർത്തുന്ന ഒരു അച്ഛനാണ്. അപ്പോൾ ഇദ്ദേഹം ഒരു പെൺകുട്ടിയാണ്. ആ പിള്ളേർ പെൺപിള്ളേരെ അച്ഛൻ ജോലി ചെയ്ത് കൊണ്ടുവരുന്ന ഇതിലാണ് ആ പിള്ളേരെ പഠിച്ചും വളർന്നും പോയത്. അപ്പോൾ അതിനെ ഇല്ലാതാക്കിയല്ലേ ഓരോ തവണയായിട്ട് ഓരോരുത്തരുടെ ജോലി, ഓരോ എനിക്ക് മുമ്പ് ജോലി പോയ ആളാണ് മറ്റേ സെക്യൂരിറ്റിക്കാർ.
ഉം.
അതിൻ്റെ ബൈറ്റും കൂടെ നിങ്ങൾ എടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്. സത്യം പറഞ്ഞാൽ അതൊക്കെ പറയുമ്പോഴത്തേക്ക് എല്ലാവരും അവരെ അങ്ങേരെ അദ്ദേഹത്തിനെയും കൂടെ ബൈറ്റ് എടുക്കണം.
ഉം. ഈ
എന്താണെന്ന് വെച്ചാൽ അങ്ങനെ അത്രമാത്രം ബുദ്ധിമുട്ടില്ലായിരുന്നു അങ്ങേ. അന്ന് വന്ന് എൻ്റെ അടുത്ത് ഒരുപാട് സംസാരിച്ച്, കരയും പോലെയാണ് സംസാരിച്ചത്. ഫോണിൽ എൻ്റെ നമ്പർ എവിടെ നിന്നോ വാങ്ങിച്ച് എന്നെ വിളിച്ച് സംസാരിച്ചാണ്. ഒരു കാരണവശാലും കേസ് വിട്ടുകൊടുക്കരുത്, കേസിൻ്റെ രീതിയിൽ തന്നെ പോയിട്ട് നമുക്ക് നീതി കിട്ടണമെന്നാണ് പറയുന്നത്.
ഉം.
അദ്ദേഹത്തിൻ്റെയും കൂടെ നീതിയാണ് ഞാൻ, ജനങ്ങളെ മൊത്തത്തിലുള്ള നീതിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ നിൽക്കുന്നത്.
ഉം.
ഇന്ന് എനിക്ക് വരാം, നാളെ ഞാൻ ഇത് വിട്ട് കഴിഞ്ഞാൽ ഞാൻ കോംപ്രമൈസിനോ അവരുമായിട്ട് ഒരു തീർപ്പിനോ പോയി നാളെ ഞാൻ വിട്ട് കഴിഞ്ഞാൽ നാളെ മറ്റൊരാൾക്ക് ഇതേപോലെ സംഭവിക്കാം. അത് ഇവരല്ല, ഇനി അധികാരത്തിൽ നിൽക്കുന്ന ഏതൊരു വ്യക്തിക്കായാലും ഇതൊരു പാഠമായിരിക്കും.
ഉം. ഇപ്പോ ആര്യ വീണ്ടും നിന്നിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇപ്പോ പറഞ്ഞല്ലോ വോട്ട് കിട്ടില്ലായിരുന്നു എന്നുള്ളത്, അങ്ങനെ തന്നെയാണോ തോന്നുന്നത്? ഒന്നുകൂടി നിന്നിരുന്നെങ്കിൽ ചിലപ്പോ?
അങ്ങനെ തോന്നുന്ന വെച്ചാൽ എൻ്റെ ഒരു അഭിപ്രായം മാത്രം നിങ്ങൾ ചോദിക്കണ്ട. ഈ തിരുവനന്തപുരം ജില്ലയിൽ ഇവിടെ നിന്ന് നേമം തൊട്ട് പാപ്പനംകോട്, ഇവിടെ നിന്ന് അങ്ങോട്ട് കരമന വരെ നിങ്ങൾ ഓരോരുത്തരുടെ അഭിപ്രായം എടുത്താൽ മതി. പാർട്ടിക്കാരെ ഒഴിച്ച്, പാർട്ടിക്കാർ ഇവരെ സപ്പോർട്ട് ചെയ്തേ പറയുള്ളൂ. പാർട്ടിക്കാരെ ഒഴിച്ച് ബാക്കി നിഷ്പക്ഷ വോട്ടിടുന്ന ജനങ്ങളുണ്ട്. അവർക്ക് ചോദിക്കണം എങ്ങനെയാണ് ജയിക്കുമായിരുന്നോ എന്ന് ചോദിക്കണം. എട്ട് തലയെ പൊട്ടുമെന്നാണ് പറയുന്നത്. നേമത്ത് നിന്ന് കഴിഞ്ഞാൽ ഞാൻ ഇവിടെ നേമത്തുകാരനായതുകൊണ്ട് നേമത്ത് നിന്ന് ഒട്ടും ഇവിടെ ഉള്ള ആൾക്കാർക്കെല്ലാം എന്നെ അറിയാം. പക്ഷെ ആര്യ അറിഞ്ഞൂടാ. പക്ഷെ ആര്യ ഈ കേസിൽ എല്ലാവർക്കും ഇപ്പം നല്ല വ്യക്തമായിട്ട് അറിയാം ഇങ്ങനെ എന്നെ ദ്രോഹിച്ച ഒരാളാണെന്നുള്ളത്.
ഉം.
അതുകൊണ്ട് ഇവിടെ നിന്ന് കഴിഞ്ഞാലൊന്നും വില പോകില്ല.
ഉം. അതുപോലെ ഈ ഇലക്ഷൻ റിസൾട്ട് വന്ന അന്ന് ഉറങ്ങിയിട്ടില്ല എന്നാണ് കേട്ടത്.
ഞാനന്ന് പറഞ്ഞിട്ടില്ല. എന്തെന്ന് വെച്ചാൽ എല്ലാവരും എൻ്റെ പേരാണ് പറഞ്ഞത്. YEDHU കാരണമാണ് BJP ഇത്രയും ലീഡ് പിടിച്ചത്, YEDHU കാരണമാണ്. അങ്ങനെ ഒരാളെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നത് എനിക്കിഷ്ടമല്ല. എന്ന് വെച്ചാൽ എന്നെ ടാർഗറ്റ് ചെയ്ത് അവരെ കുറ്റപ്പെടുത്തുന്നത് എനിക്കിഷ്ടമല്ല.
ഉം.
പൊതുവേ അവരെ എന്നെയും വെച്ച് പറയണത് എനിക്കിഷ്ടമില്ല.
ഉം.
എന്താണെന്ന് വെച്ചാൽ ഈ കേസിന് ശേഷം എനിക്കത് താല്പര്യമില്ല.
ഉം.
എന്നുവെച്ചാൽ അവരും ഞാനും കൂടെ ക്വാളിറ്റി സംസാരവും പ്രവൃത്തിയല്ല അവരെ.
എന്നുവെച്ചാൽ നമ്മൾ ഇത്രയും മേഡം മേഡം എന്ന് പറഞ്ഞ് സംസാരിക്കുമ്പോൾ നിങ്ങൾ സഹോദര എന്നുവെച്ചാൽ എനിക്ക് 35 വയസ്സുണ്ട്. എന്തായാലും ആര്യയുടെ സഹോദരനെക്കാട്ടി മൂത്തതാണ് ഞാൻ. പക്ഷേ ആ പയ്യൻ്റെ ഈ പെരുമാറ്റം കൊണ്ട് ആ പയ്യൻ വെള്ളം അടിച്ച് മദ്യപിച്ച് ഇത്രയും ലഹള ഉണ്ടാക്കിയിട്ടും അവരെയാണ് അവർ സപ്പോർട്ട് ചെയ്യുന്നത്. അനിയൻ തെറ്റ് ചെയ്തെങ്കിൽ അനിയൻ്റെ അടുത്ത് പറഞ്ഞ് അതങ്ങ് ഒഴിവാക്കി അവിടെ വിടേണ്ട കേസാണ്. ഇത്രയും സംസാരിച്ച് വഷളാക്കിയ മാഡം ആര്യ തന്നെയാണ്.
ഉം.
അപ്പോൾ ഇത്രയും മാത്രം വിഷയം ഉണ്ടായിട്ടും പക്വതകാരായിട്ട് തീരുമാനമെടുക്കാതെ ഒരു മേയർ എന്ന് പറഞ്ഞാൽ പക്വതയില്ലായ്മയും ഈ ധാർഷ്ട്യവും തന്നെയാണ് അവരെത്രത്തോളം എത്തിച്ചതും. ഒരു രാഷ്ട്രീയ ഭാവി ഉണ്ടായിരുന്നു മുമ്പോട്ട് നല്ല രീതിയിൽ പോയിരുന്നെങ്കിൽ.
ഉം.
പക്ഷെ അത് മുളയിലെ നുള്ളി പല ആൾക്കാരും നുള്ളിക്കളയും.
ഉം.
അതങ്ങനെ തന്നെ പോവും. അതിനി രക്ഷപ്പെടാൻ സാധ്യത കുറവാണ്.
ഉം.
കുറേ ആൾക്കാർ വേണ്ടാത്ത, ഞാൻ പറഞ്ഞില്ലേ, ഈ പാർട്ടിയിൽ തന്നെ കുറേ ആൾക്കാർ ഇതേപോലെയുള്ള കുറേ ആൾക്കാരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതേപോലെ ആര്യ ഒരാളല്ല, വേറെ ആൾക്കാരുണ്ട്. പേരെടുത്ത് പറയണില്ല, അറിയാം, എല്ലാവർക്കും അറിയാം. ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. ഇനി എന്തെങ്കിലും?
ഉം. ഇപ്പൊ യദു ഇങ്ങനൊരു പരാതിയുമായിട്ട് വന്ന സമയത്ത്, ഇപ്പൊ ഭീഷണിയുടെ കാര്യമൊക്കെ പറയുന്ന ഒരു സമയത്താണെങ്കിൽ പോലും ആദ്യ സമയങ്ങളിലൊക്കെ യദുവും തെറ്റിദ്ധരിക്കപ്പെട്ടിരുന്നില്ലേ? കാരണം ചില മാധ്യമങ്ങൾ യദുവിനെ കുറിച്ച് എഴുതിയ വാർത്തകൾ ചില മോശമായിട്ടുള്ള രീതിയിലുള്ള വാർത്തകളൊക്കെ
ഈ ഇഷ്ടം പോലെ ആൾക്കാർ ഈ റിപ്പോർട്ടർ ചാനലിലൊക്കെ ആളുകൾ ആ കവർ എന്താണ് കളയുന്നത്, ഒരു കവർ എടുത്ത് കളയുന്നുണ്ട്, ആ ലൈവിൽ ഇങ്ങനെ കാണിക്കുകയാണ്. ഈ യദുവിന് 2017 ഇങ്ങനെ കേസുണ്ട്, അങ്ങനെയൊക്കെ ലൈവിൽ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. കവർ എടുത്ത് കളഞ്ഞത് ബിസ്ക്കറ്റിൻ്റെ മുട്ടായിയുടെ കവർ എടുത്ത് അപ്പോൾ കളഞ്ഞതാണ്. ആ ടെൻഷൻ്റെ ഇടയിൽ നമുക്ക് അറിഞ്ഞൂടല്ലോ. ഉടനെ അത് കൂളിൻ്റെ എന്തോ ലഹരി നിർത്തിയ എന്തോ ഇവിടെ തിരുവനന്തപുരത്ത് നിർത്തി നിരോധിക്കപ്പെട്ട ലഹരിയാണെന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര അത് നിരോധിക്കപ്പെട്ടെങ്കിലും ഇവിടെ വ്യാപകമായിട്ട് എല്ലായിടത്തും ഉണ്ട്, എല്ലായിടത്തും തിരുവനന്തപുരത്ത് എല്ലായിടത്തും ഉണ്ട്.
നിരോധിക്കപ്പെട്ട.
അതിൻ്റെ ഉത്തരവാദി ആരാണ്? മേയർ തന്നെയാണ്, ഞാനല്ലല്ലോ ഉത്തരവാദി.
ഉം.
അപ്പം ആ കവറ എടുത്ത് കളഞ്ഞെന്നും പറഞ്ഞുകൊണ്ടാണ്. പക്ഷെ അത് നാരങ്ങ മുട്ടായിയുടെ കവറാണ് ഞാൻ അന്ന് കളഞ്ഞത്, എന്നെ നല്ല ഓർമ്മയുണ്ട്. എന്നിട്ട് ആ കവർ അവർ എന്ന് തറയിൽ വീഴുന്നപ്പോൾ ഇത്രയും സൂം ചെയ്ത് ഇങ്ങനെ കവറെടുത്ത് എടുത്ത് കളഞ്ഞത് തറയിൽ എന്തായാലും കവർ വീഴുന്ന കാണുമല്ലോ. അപ്പോൾ ആ കവറിൻ്റെ ഫോട്ടോ എടുക്കാത്ത ഇവൻ എന്നെ കുറ്റപ്പെടുത്താൻ വേണ്ടി മാക്സിമം എന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന് വ്യാജേന എനിക്കിട്ട് പണി തരികയാണ് ചെയ്തത്. അത് പിന്നീടാണ് എനിക്ക് മനസ്സിലായി, കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായി, ഈ കവറിൻ്റെ കേസ് വന്നപ്പോൾ എനിക്ക് മനസ്സിലായി നമുക്ക് സപ്പോർട്ടായിട്ട് ഒന്നും കിട്ടൂല എന്നുള്ളത് അറിയാം. ഈ പട്ടം തൊട്ട് പ്ലാമൂട് വരെയുള്ള നഗരസഭയുടെ കീഴിലുള്ള ക്യാമറകൾ, സ്മാർട്ട് സിറ്റിയിലെ ക്യാമറകളാണ് ഇരിക്കുന്നത്. ഈ ക്യാമറകളിൽ എന്താ ആംഗ്യം കാണിച്ചാൽ കിട്ടൂലേ? അതെന്തുകൊണ്ട് വെളിയിൽ വരാത്തത്? അങ്ങനെ ആംഗ്യം കാണിച്ചിട്ടുണ്ടെങ്കിലേ ഇവിടെ വരുള്ളൂ. അങ്ങനെ കാണിച്ചിട്ടില്ല. ഒരു സ്ത്രീ ഇങ്ങനെ പറയുമ്പോൾ കുറേ ആൾക്കാർ ഏറ്റുപിടിക്കും. ഇപ്പം അതിന് ഒരു പേരിടും, ഇരയെന്നും വേട്ടക്കാരനെന്നും പറഞ്ഞു. അതിപ്പോൾ ട്രെൻഡായിട്ട് പോയിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ ചെയ്തോ ചെയ്തില്ലേ എന്നല്ല, അതിപ്പോൾ ട്രെൻഡാണ് ഇപ്പോൾ. അപ്പം ഒരു സ്ത്രീക്ക് ഒരു തെറ്റ് അവർക്ക് വേറെ ഒരാൾ പീഡിപ്പിക്കപ്പെടുകയോ അല്ലെങ്കിൽ വേറെ ഒരു മോശമായിട്ട് പ്രവൃത്തിയോ നടന്നിട്ടുണ്ടെങ്കിൽ നടന്നിട്ടുള്ള സ്ത്രീകൾക്ക് പോലും അനുകൂലമായിട്ട് വിധി കിട്ടാൻ പറ്റാത്ത രീതിയിലാണ് ഇപ്പോൾ പോക്ക്. ഇത് ചെയ്യാത്ത ആളുകൾക്കും ചെയ്ത ആളുകൾക്കും എല്ലാവരും ഇപ്പോൾ എന്നെ പീഡിപ്പിച്ചേന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. ചെയ്യുന്ന ആൾക്കാർ മനഃപൂർവ്വം ഇതിന് വിക്റ്റീമായിട്ടുള്ള സ്ത്രീകൾക്ക്, അതായത് നമുക്ക് ഇത് അത് അർഹത കിട്ടൂല.
മനസ്സിലായില്ലേ? എല്ലാവരും അങ്ങനെ കരുതും. ഇപ്പോൾ ഇതൊരു ശീലമായതുകൊണ്ട് ആളുകൾ വെറുത്ത് നിൽക്കുകയാണ്. എന്നെ പോലെയുള്ള സാധാരണപ്പെട്ടവർ ഇത് കേട്ട് കേട്ട് വയ്യ. അത് സ്ത്രീ പീഡനം, സ്ത്രീ പീഡനം, സ്ത്രീ പീഡനം. പാർട്ടി വന്നതിന് ശേഷമാണ്, നേരത്തെ പാർട്ടികൾ ഭരിച്ചതൊന്നുമല്ല, സ്ത്രീ പീഡനമൊന്നും കേട്ടിട്ടില്ലല്ലോ. അപ്പം ഇവർ പറയുന്നത് നമ്മളെ പാർട്ടി സ്ത്രീകളുടെ പക്ഷമാണ്, സ്ത്രീകളുടെ പക്ഷമാണെന്ന് പറയും. പക്ഷെ അതൊന്നുമല്ല.
ഉം.
രണ്ട് പോക്കറ്റ് നിറയെ പീഡകന്മാരുള്ള ആളാണ് എന്നെ കൊണ്ട്. ഇപ്പോൾ നമ്മൾ ഒരാളെ ചൂണ്ടുന്നു, ബാക്കി വിരൽ നമ്മളെ തിരിഞ്ഞാണ് ഇരിക്കണത്. അത് ചിന്തിച്ചാൽ കൊള്ളാം.
ഇതിപ്പോ ആര്യ നിയമസഭാ ഇലക്ഷനിൽ മത്സരിക്കാൻ സാധ്യതയുണ്ട് എന്നൊക്കെ തരത്തിലുള്ള വാർത്തകളടക്കം വരുന്നു. അപ്പൊ നാളെ ഒരു MLA ആയാലോ? അപ്പൊ ഒരു പേടിയൊന്നും തോന്നുന്നില്ലേ?
എന്ത് എനിക്ക് പേടിക്കാൻ എന്താണ് ഇരിക്കുന്നത്? നമ്മൾ കോടതിയെ മാത്രം മാനിച്ചാൽ മതി. ഇവർ അടുത്ത പ്രാവശ്യം MLA ആയിരുന്നാലും ആജീവനാന്തം. ഞാൻ ഈ പറയുന്നത് ഗവൺമെൻറ് ഉദ്യോഗസ്ഥയാണെങ്കിലോ അല്ലെങ്കിൽ പോലീസ് ഉദ്യോഗസ്ഥനോ പട്ടാളക്കാരനോ ആയാൽ മാത്രം നമ്മൾ പേടിച്ചാൽ മതി. അത് ഗവൺമെൻറ് ഉദ്യോഗസ്ഥരാണ്. അവർ ഒന്നീ റിട്ടയർ ആവുന്നവർ, അല്ലെങ്കിൽ ആജീവനാന്ത കാലം നമ്മൾ ജോലി ചെയ്യാമെന്ന എഗ്രിമെൻറ്റോട് കൂടിയിട്ട് സർക്കാർ ജോലി ചെയ്യുന്നവരെ പേടിക്കണം. അല്ലാതെ ഈ MLA MPയും ഓരോരുത്തർ നമ്മൾ തിരഞ്ഞെടുക്കപ്പെട്ട ആൾക്കാരാണ്. നമ്മൾ നിങ്ങളും ഞാനും പോലത്തെ സാധാരണപ്പെട്ട പണക്കാരനായാലും ഏത് ഒരു ജനങ്ങൾ തിരഞ്ഞെടുക്കപ്പെടുന്ന ആളുകളാണ്. ജനസേവകരാണ്, അല്ലാതെ രാജാവല്ല. രാജഭരണമൊക്കെ പണ്ട് മാറി. രാജാവ് പോലും ആ കവടിയാറിൽ നിന്ന് തൊഴുതുകൊണ്ടാണ് പോകുന്നത്. ഓരോ ആൾക്കാരെയും കാണുമ്പോൾ തൊഴുതിട്ടാണ് പോകുന്നത്. ആ ഒരു ഭവ്യത പോലും ഈ മേയറിനില്ല. മുൻ മേയറാണ് കേട്ടോ, ഇപ്പം മേയർ മാറില്ല.
ഉം.
അപ്പോൾ ആര്യയ്ക്ക് അതില്ല, അതാണ് കുഴപ്പം.
ഓ, ഓക്കെ, ശരി.